മാത്രമല്ല, ഈ ദമ്പതികളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങളടക്കം ഇന്നലെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനടക്കം ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ അതിൽ എത്രത്തോളം അടിസ്ഥാനമുണ്ടെന്ന് ഉള്ളത് കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇത് ഇതുവരെ നിയമ നടപടികളുമായി ഇതുവരെ ദമ്പതികൾ മുന്നോട്ട് പോയിട്ടില്ല.
ശരി മേഘന, കോഴിക്കോട് സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുന്ന പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയതായ ആരോപണത്തിൽ പരിഹാരക്രിയയ്ക്കൊരുങ്ങുകയാണ് ജില്ലാ നേതൃത്വം. രണ്ട് ദിവസത്തെ സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിന് ഇന്ന് തുടക്കം. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ വിമർശനം യോഗത്തിൽ ഉയർന്നേക്കും. ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. വിഷ്ണു, സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നു. അതിനു മുൻപ് ചേർന്ന ജില്ലാ കൗൺസിൽ യോഗങ്ങളിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. പരിധി വിട്ടുള്ള വിമർശനങ്ങൾ പല ജില്ലാ ഘടകങ്ങളിലും ഉയർന്നു. സി പി ഐ മുന്നണി വിടണം എന്നുവരെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഉയർന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന് ചേരാനിരിക്കുമ്പോൾ ഏതൊക്കെ രീതിയിൽ ഇതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകാം?
ലിബി, സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന് ചേരുമ്പോൾ പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് തോൽവിയിൽ എൽ ഡി എഫ് നേരിട്ട പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങൾ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലും ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ എൽ ഡി എഫിനുള്ളിൽ തന്നെ സി പി എമ്മിനെതിരെ കടുത്ത വിമർശനം നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിന് തോൽവിക്ക് കാരണമെന്നും വ്യക്തമായിട്ടുണ്ട്. അത് തന്നെയാണ് വിലയിരുത്തൽ. അതോടൊപ്പം മുഖ്യമന്ത്രിക്കെതിരെയും പല വിമർശനങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് ഈ തെരഞ്ഞെടുപ്പിന് തോൽവിക്ക് കാരണമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വ്യക്തമാക്കിയതാണ് മുഖ്യമന്ത്രിക്ക് മേൽ മാത്രം വിമർശനം ഊന്നിവെക്കേണ്ട സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും പാർട്ടിയുടെയും അല്ലെങ്കിൽ മുന്നണിയുടെയും ഒക്കെ വിമർശനം ആയി ഇത് കണക്കാക്കണം. അതുകൊണ്ട് സി പി എം തെരഞ്ഞെടുത്ത ചില ശൈലികളാണ് തെരഞ്ഞെടുപ്പിന് തോൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. തൃശ്ശൂരിലടക്കം ഈ ജാതീയമായ വോട്ടുകൾ ഭിന്നിപ്പിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്നിച്ചു നിർത്താനായി സാധിക്കാത്ത സാഹചര്യം വിലയിരുത്തലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ചേരുന്ന സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിലും ഇതൊക്കെ തന്നെയാണ് ചർച്ചയാകുക. പക്ഷെ അപ്പോൾ സ്വയം ഒരു വിമർശനം ഉണ്ടാകും. അതായത് സി പി ഐക്ക് പല കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാമായിരുന്നു. സി പി ഐയുടെ ഇടപെടലും കൃത്യമായി നടക്കാത്തത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമെന്നുള്ള ഒരു സ്വയം വിമർശനമുണ്ട്. അതോടൊപ്പം എൽ ഡി എഫിനുള്ളിൽ തന്നെ സി പി എം എടുത്ത വലിയ നടപടികളും തീരുമാനങ്ങളും ഒക്കെ തിരിച്ചടിയായെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനുള്ളിൽ തന്നെ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് നിലനിൽക്കുന്നതെന്നും ഇനി അത് ഉണ്ടാകാതിരിക്കാനുള്ള ഒരു നടപടികൾ സ്വീകരിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ചയാവുക. അതോടൊപ്പം തന്നെ C P I executive committee യോഗത്തിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുമ്പോൾ അതിനകത്തും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞതും ഈ ബിനോയ് വിശ്വം എസ് എഫ് ഐക്കെതിരെ ഉയർത്തിയ പരാമർശങ്ങൾ സി പി ഐ ഒന്നടങ്കം പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും ഈ താഴേക്കിടയിലുള്ള യോഗങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുന്നത് ഇതിൽ മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങളുണ്ട്. അതോടൊപ്പം സി പി എമ്മിനെതിരായ ശക്തമായ വിമർശനം നിലനിൽക്കുന്നുണ്ട്. സി പി ഐക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ടെന്നും ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകളെ എതിർത്ത് സംസാരിക്കുമ്പോൾ അതിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. കൃത്യമായ ഒരു നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ സി പി ഐ മുന്നോട്ട് പോകുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിന് തോൽവിക്ക് കാരണം ഈ സി പി എമ്മിന്റെ ഒരു ശൈലി തന്നെയാണ്. അതോടൊപ്പം സി പി ഐയും ഇടപെടൽ നേരിട്ട് നടത്തേണ്ടിയിരുന്നു. കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമായിരുന്നു എന്നുള്ള ഒരു വിമർശനം കൂടി ഉയരുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ സി പി ഐയുടെ യോഗങ്ങൾ പുരോഗമിക്കുന്നത്. ലിബീഷ്
വിഷ്ണു, ഈ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ ജില്ലാ ഘടകങ്ങളിൽ വിമർശനം ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ സി പി ഐ ഭരിക്കുന്ന വകുപ്പുകൾക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. പ്രത്യേകിച്ചും ഭക്ഷ്യവകുപ്പിനെതിരെയായിരുന്നു വിമർശനത്തിന്റെ ഒരു കുന്തമുന എന്ന് പറയുന്നത്. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം, അത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തിരിച്ചടിയായെന്ന തരത്തിലുള്ള വിമർശനം ജില്ലാ കൗൺസിൽ യോഗങ്ങളിലൊക്കെ ഉയർന്നൊരു സാഹചര്യമുണ്ട്. അത്തരം വിമർശനങ്ങൾ സംസ്ഥാന കൗൺസിലിലേക്ക് വരുമ്പോൾ എന്തൊക്കെ തിരുത്തൽ നടപടികൾ സി പി ഐയിൽ നിന്ന് പ്രതീക്ഷിക്കാം?
ലിബീഷ്, സി പി ഐയുടെ ഭാഗത്തു നിന്നും ഈ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പ്രധാനമായും ഇക്കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. അതായത് ഭരണവിരുദ്ധ വികാരം എന്ന് ഉൾപ്പെടുത്തി പറയുമ്പോൾ തന്നെ അതിനുള്ളിൽ തന്നെ മന്ത്രിസഭയിലെ പല കാര്യങ്ങളും കൃത്യമായി ആലോചിക്കുന്നുണ്ട്. അതിനുള്ളിൽ സി പി ഐ മന്ത്രിമാർക്കെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. ഏതായാലും അതിന് ഒരു തിരുത്തൽ എന്നുള്ളതാണ് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരാനായുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സി പി എമ്മുമായുള്ള ചർച്ചകളും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് എത്തരത്തിലാണെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്ന് ചേരുന്ന യോഗത്തിൽ, ഇന്നും നാളെയുമായി ചെയ്യുന്ന യോഗത്തിൽ തന്നെ വിവിധ വിഷയങ്ങൾ ഉന്നയിക്കും. മാത്രമല്ല വിമർശനങ്ങളൊക്കെ വീണ്ടും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സ്വന്തം പാർട്ടിക്കുള്ളിലാണെങ്കിൽ പോലും വിമർശനം ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. സി പി ഐ തന്നെ തിരുത്താനും അതോടൊപ്പം വിലയിരുത്താനും തയ്യാറാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടത്. ഏതായാലും ഈ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിൽ കൃത്യമായ നടപടി സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകും. ലിബീഷ്.
ശരി വിഷ്ണു. നിയമസഭാ സമ്മേളനം ഇന്നും തുടരും. ഈ വർഷത്തെ ധനവിനിയോഗ ബില്ല് നിയമസഭ പാസാക്കും. വിവിധ വിഷയങ്ങൾ പ്രതിപക്ഷം സഭയിൽ ഉയർത്തും. ഗ്രാമീണ റോഡ് പുനരുദ്ധാരണം, പൊതുവിതരണ മേഖലയിലെ പ്രതിസന്ധികൾ തുടങ്ങിയവയാണ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ സാധ്യത. ഈ വാർത്തയുടെ വിവരങ്ങളും വിഷ്ണു കരുണാകരൻ തന്നെ നൽകും.